സി ജോർജ് ബി ജെ പിക്ക് ഭാരമാകുമോ എന്ന് കാലം തെളിയിക്കും നടേശൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് വിലയിരുത്താറായിട്ടില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ആരെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല സ്ഥാനാർത്ഥി നിർണയം എല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ അഭിപ്രായം പറയാൻ സാധിക്കൂ ഇതിനെല്ലാം ഉപരി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല ചിലർ പ്രചരണം നടത്തുന്നു എന്നതല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിഞ്ഞിട്ടില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു സ്ഥാനാർത്ഥികളെ എല്ലാം നിർത്തി പ്രചരണങ്ങൾ കണ്ട ശേഷം അഭിപ്രായം പറയാം പി സി ജോർജിന്റെ പ്രതികരണങ്ങളെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ വെള്ളാപ്പള്ളിയുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു എന്നെ പി സി ജോർജുമായിട്ട് കൊത്താനാണോ നിങ്ങൾ നോക്കുന്നത് അപ്രസക്തനെ പ്രസക്തനാക്കാനാണോ നിങ്ങൾ നോക്കുന്നത് എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ ചോദ്യം എനിക്ക് കേരള മുഖ്യമന്ത്രിയാകണമെന്ന് തോന്നിയാൽ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നെ ഊളൻപാറയിൽ പ്രവേശിപ്പിക്കുകയാണ് സ്നേഹമില്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കണം അത്രയേ ഇതിനു മറുപടി പറയാനുള്ളൂ ഓരോരുത്തർക്കും അർഹതപ്പെട്ടതുണ്ട് അർഹതയില്ലാത്തതുമുണ്ട് ചുമ്മാതിരുന്ന് തവള വീർക്കും പോലെ വീർത്തിട്ട് കാര്യമില്ല വീർത്താൽ വയറു പൊട്ടുമെന്നല്ലാതെ ഒരു ഫലവും ഉണ്ടാകില്ല ആളെ വിട്ടേര് അയാളെ വാർത്തയാക്കി കൊണ്ടു നടക്കുന്നത് തന്നെ തെറ്റാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു പി സി ജോർജിനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന ചോദ്യത്തിന് അയാൾ ഞങ്ങളുടെ ജാതിയെ അസഭ്യം പറഞ്ഞയാളാണെന്ന് വെള്ളാപ്പള്ളി മറുപടി നൽകി ബി ജെ പിക്ക് പി സി ജോർജ് ഭാരമാണോ അല്ലയോ എന്ന് കുറച്ചുനാൾ കഴിയുമ്പോൾ മനസ്സിലാകുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു വ്യക്തിപരമായ അഭിപ്രായത്തിൽ പി സി ജോർജിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കണമായിരുന്നു ഇത്രയും സ്വാധീനമുള്ള ഒരാൾ ജയിക്കുമെന്നൊക്കെ ഇവർ പറഞ്ഞില്ലേ ഇങ്ങനെയെല്ലാം ഉണ്ടയില്ലാത്ത ഗഡിയടിക്കുന്നവനെ ഒന്ന് നിർത്തി ശക്തി പരീക്ഷിക്കേണ്ടതായിരുന്നു അത് തെറ്റായിപ്പോയി എല്ലാ പക്ഷവും തീർന്നിട്ടാണല്ലോ ഇപ്പോൾ ബി ജെ പിയിൽ ചെന്ന് ലയിച്ചത് ആർക്കേലും കോൺഗ്രസിന് വേണ്ട കമ്മ്യൂണിസ്റ്റിന് വേണ്ട അവസാനം ജനപക്ഷം ലയിച്ചുപോയി വെള്ളാപ്പള്ളി നടേശൻ പരിഹസിച്ചു പത്തനംതിട്ടയിൽ തനിക്ക് പകരം അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിൽ പി സി ജോർജ് പരസ്യമായി നീരസം പ്രകടിപ്പിച്ചിരുന്നു വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ഇടപെട്ടതിനാലാണ് തനിക്ക് സീറ്റ് കിട്ടാതിരുന്നതെന്നും പി സി ജോർജ് പറഞ്ഞിരുന്നു ഇതിന് മറുപടിയായിട്ടായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം എസ് എൻ ഡി പിക്ക് രാഷ്ട്രീയ നിലപാടില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു എല്ലാ പാർട്ടിക്കാരും സമുദായത്തിലുണ്ട് അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം മത നേതാക്കൾ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന കാലം കഴിഞ്ഞു എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക സാമുദായിക സന്തുലനം പാലിച്ചിട്ടുണ്ടോ എന്ന് പഠിച്ചിട്ടില്ല കോളേജുകളിൽ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണ് അത് നിയന്ത്രിക്കേണ്ട കാലം അതിക്രമിച്ചു ക്യാമ്പസുകളിൽ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്നു വയനാട്ടിൽ റാഗിങ്ങിനെ തുടർന്ന് എന്ന വിദ്യാർത്ഥി മരിച്ചത് ദുഃഖകരമായ സംഭവമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു